നമസ്കാരം. നമ്മുടെ കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും പൊതുപ്രവർത്തകരുടെയും അഴിമതി അന്വേഷിക്കാൻ വേണ്ടിയുള്ള പോലീസിൻ്റെ വിഭാഗമാണ് വിജിലൻസ്. സാധാരണഗതിയിൽ വിജിലൻസ് കൈക്കൂലി കൊടുക്കുന്നതായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പരാതിക്കാരൻ ആരാണോ അയാളുടെ കയ്യിൽ വിജിലൻസിൻ്റെ കയ്യിലുള്ള ഫിനോപ്തലിൻ പൗഡർ കലർത്തിയ നോട്ട് കൊടുത്തു വിടും. ആ നോട്ട് വാങ്ങിച്ച് കയ്യിൽ വെക്കുന്ന ഒരാളുടെ വെള്ളത്തിൽ ഒരു പ്രത്യേക ലൈനിയിൽ മുക്കി കഴിയുമ്പോൾ അതിൽ കളർ തെളിഞ്ഞു വരികയും അവരെ കൈക്കൂലി കേസിൽ പിടിക്കുകയാണ് ചെയ്തത്. ഇത്തരം കേസുകളിലൊക്കെ തന്നെ കുറച്ച് കഴിയുമ്പം ഈ പരാതിക്കാരൻ ഇവരോട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഈ കൈക്കൂലി കേസിൽ പിടിക്കപ്പെട്ടാൽ രക്ഷപ്പെടുന്ന ഒരവസ്ഥ കുറേ നാളായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് കൈക്കൂലി കേസിൽ പിടിക്കപ്പെടുന്ന കേസുകളിലൊന്നും അതിന് ശിക്ഷ ഉണ്ടാവാതിരിക്കുന്നത്. അഥവാ ശിക്ഷിച്ചാൽ പോലും അയാൾക്ക് അപ്പീൽ പോകാൻ സാധിക്കുകയും അപ്പീൽ കോടതിയിൽ നിന്ന് അയാൾക്ക് അനുകൂലമായ വിധി ഉണ്ടാവുകയും വീണ്ടും സർവീസിലിരിക്കുകയും ഈ സർവീസിലിരിക്കുന്ന കാലയളവിനെല്ലാം ശേഷം എല്ലാവിധ പ്രൊമോഷൻ ലഭിച്ചുകൊണ്ട് അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ അല്ലെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ ഏത് പദവിയിലിരിക്കുന്നോ ആ പദവിയിൽ തന്നെ റിട്ടയർ ചെയ്യാനുള്ള ഒരു നിയമമുണ്ടെങ്കിൽ ഒരുപക്ഷെ കൈക്കൂലി കുറേയൊക്കെ ഒഴിവാക്കാൻ സാധിക്കുമായിരിക്കും. എന്നാൽ കൈക്കൂലിക്ക് ഇപ്പോൾ കൈക്കൂലി വാങ്ങുന്നത് പല രീതിയിലാണ്. കാശായിട്ട് വാങ്ങുമ്പോഴാണ് പ്രശ്നം. ചിലർ പറയും അടുത്തുള്ള കടയിൽ പോയിട്ട് ഇന്ന നമ്പർ നമ്പറിലേക്ക് അവരുടെ മൊബൈൽ റീചാർജ് ചെയ്ത് കൊടുക്കുക, വീട്ടിലെ കറണ്ട് ബില്ല് അടപ്പിക്കുക, ടെലിഫോൺ ബില്ല് അടപ്പിക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളാണ് ചിലർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഡിജിറ്റൽ തെളിവുകൾ ശക്തമാക്കിക്കൊണ്ട് അത് സാക്ഷി പരാതിക്കാരൻ കൂറുമാറിയാൽ പോലും ശിക്ഷിക്കാവുന്ന രീതിയിലേക്ക് പുതിയ കേന്ദ്ര നിയമം ബി എസ് എ വകുപ്പ് അറുപത്തിമൂന്ന് അനുസരിച്ച് ചെയ്യാൻ സാധിക്കുന്നു. ഇതനുസരിച്ച് കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒരു കൈക്കൂലി കേസ് പിടിക്കപ്പെട്ടു. Idukki D M O doctor Manoj അവിടുത്തെ റിസോർട്ട് ഉടമയുടെ എഴുപത്തിയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. എഴുപത്തിയ്യായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടിട്ട് പറഞ്ഞു, ഒരു നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ സുഹൃത്തായ ഡോക്ടറുടെ ഡ്രൈവറാണ്, ഈ നമ്പറിലേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ നമ്പറിലേക്ക് റിസോർട്ട് ഉടമ പൈസ ഇട്ട് കൊടുക്കുകയും പൈസ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഡ്രൈവർ കോട്ടയത്തും ഡോക്ടർ ഇടുക്കിയിലുമായിരുന്നു. പണം അയച്ചതിന് ശേഷം, അതായത് ഡ്രൈവർക്ക് അയച്ചതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡോക്ടർ മനോജിന് അയച്ചു കൊടുത്തു. ഈ സമയത്ത് മനോജിൻ്റെ അടുത്ത് വിജിലൻസുകാർ നിൽപ്പുണ്ടായിരുന്നു. ആ ഫോൺ വിജിലൻസിൻ്റെ കയ്യിലായിരുന്നു. തിരിച്ച് പൈസ സ്വീകരിച്ച ആളുടെ അടുത്തും വിജിലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ കേസ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റൽ തെളിവുകൾ ഇനി മുതൽ തെളിവായി സ്വീകരിക്കാം എന്ന് ബ- ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിയമവും കേന്ദ്ര നിയമ ബി എസ് ഐ നിയമവും വന്നതോടുകൂടി ഒരു പക്ഷം ഒരേ ഒരു കൂട്ടം ആൾക്കാർ ഇതിൽ നിന്നൊക്കെ പിന്മാറും എന്ന് തോന്നുന്നു. എന്നാലും ഒരിക്കലും കൈക്കൂലി ഒഴിവാക്കാൻ പറ്റാത്ത കുറേ ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരിക്കലും രക്ഷപ്പെടരുത്, മറ്റുള്ളവർ രക്ഷപ്പെടരുത്, കാശ് തന്നെങ്കിലേ ഞാൻ ചെയ്യൂ എന്ന് പറയുന്ന കുറേ ഉദ്യോഗസ്ഥരുണ്ട്. അവർ മറ്റെന്തെങ്കിലും വഴി അനുസരിക്കാം. അക്കൗണ്ടിൽ കൂടി പൈസ കൈപ്പറ്റുന്ന, കൈക്കൂലി കൈപ്പറ്റുന്ന ഒരു രീതി ഒന്നൊന്ന് ആലോചിച്ച് നോക്കുക. എത്ര ബുദ്ധിമാനായ മനുഷ്യനാണ് എന്നോർക്കുക. പോലീസുകാർ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് അക്കൗണ്ടിൽ കൂടെ പലിശ മേടിക്കുക, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ചെയ്യുക. സർക്കാർ കൈക്കൂലി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളവർ അവരുടെ ബന്ധുക്കളുടെ വീട്ട് പേരിൽ തൊട്ടടുത്തോ അല്ലെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ തുടങ്ങുക. ഇങ്ങനെ ഒത്തിരി കലാപരിപാടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ തടയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമം മൂലം തടയുവാൻ സാധിക്കുന്നില്ല, അതാണ് സത്യം. അതിനുവേണ്ടി ആരും മെനക്കെടാറുമില്ല. എന്തായാലും ഇങ്ങനെ ഒരു കാര്യം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാവർക്കും ഉപയോഗപ്രദമായിരിക്കും എന്ന് നമുക്ക് കരുതാം. എന്നാലും സ്വന്തം പോക്കറ്റിലെ പൈസ എടുത്ത് സുഹൃത്തിൻ്റെ മേശയ്ക്കകത്തിട്ട് രക്ഷപ്പെട്ടു പോകുന്ന ഉദ്യോഗസ്ഥന്മാർ വരെ ഈ നാട്ടിലുണ്ട്. ഒരിക്കൽ ഒരു ഓഫീസറോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സബോർഡിനേറ്റായ ഇന്നയാൾ ഇഷ്ടംപോലെ കാശ് കൈക്കൂലി വാങ്ങുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് തെളിയിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ പന്തായം കിട്ടി. പന്തായം കിട്ടിയ സമയത്ത് ഞാൻ പറഞ്ഞു പതിനായിരം രൂപയാണ് പന്തായം, എങ്ങനെ പിടിപ്പിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിജിലൻസിൻ്റെ ഇത് കാശ് മേടിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കും. അപ്പോൾ വിജിലൻസുകാർ പിടിക്കും, കൈക്കൂലി വാങ്ങിയെന്ന് തെളിയിക്കണ്ടേ. അവർ അവൻ്റെ ജീവിതം പോത്തില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇയാൾ കൈക്കൂലി വാങ്ങുമെന്നുള്ളൂ, വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇവർക്കെല്ലാം പരസ്പരം അറിയാം. ഇവരൊരു പരസ്പര സഹായ സഹകരണ സംഘമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ സമൂഹത്തെ കാർന്നു തിന്നുന്ന വിഷ സർപ്പങ്ങളാണ് എന്നുള്ളതാണ് സത്യം. നല്ല മാന്യമായ വേതനം കേരള സർക്കാരിലെ ജീവനക്കാർക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും നല്ല സാലറി ലഭിക്കുന്നവരാണ് കേരള സർക്കാരിലെ ജീവനക്കാർ. അതിനേക്കാളുപരി പെൻഷൻ തുക പോലും വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, എട്ടും പത്താം ക്ലാസ്സിലും പാസ് പഠിച്ചിരുന്ന ഒരാൾ ഒന്ന് ഒന്നര ലക്ഷം രൂപ സാലറി മേടിക്കും. റിട്ടയർ ചെയ്തതിന് ശേഷം എഴുപത് പതിനയ്യായിരം തൊട്ട് ഒന്നേകാല് ഒന്നര ലക്ഷം രൂപ വരെ പെൻഷൻ മേടിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്നാലും എന്തെങ്കിലും എനിക്ക് കിട്ടിയെങ്കിലേ ഞാൻ ചെയ്തു കൊടുക്കൂ എന്നൊരു ധാരണയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എന്തായാലും ഈ നിയമം ശക്തമായി വന്നു കഴിഞ്ഞാൽ ഒരു പാര തന്നെയായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കൊടുക്കുന്നവർ സൂക്ഷിക്കുക, വാങ്ങുന്നവർ സൂക്ഷിച്ചാൽ എത്രയും നല്ലത്. കാരണം മൊബൈൽ ട്രാൻസാക്ഷൻ ആയാലും ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻസ് ഒക്കെ തന്നെ പല സ്ഥലങ്ങളിൽ അത് രേഖപ്പെടുത്തും എന്ന ഓർമ്മയോടുകൂടി വേണം ഇതൊക്കെ ചെയ്യുവാൻ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.